സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്ക് പോലും എളുപ്പത്തിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ് നമ്മൾ നൈറ്റി സ്റ്റിച്ചിങ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ സാധാരണ തയ്യൽ മെഷീൻ ഉള്ളവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഏണിങ്സ് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ഫാമിലിയുടെ കൂടെ ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് കൂടാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് വലിയൊരു കാര്യം കേട്ടോ. അപ്പോൾ വീഡിയോസ് തുടങ്ങും മുമ്പേ ലൈക്ക് ചെയ്യാൻ മറക്കുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്താനും മറക്കരുതേ. നമ്മുടെ ചാനലിൽ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടാ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനും അതിലൊരു എന്താ പറയുക, നമ്മുടെ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഓർത്ത് വെക്കുക. എന്തായാലും ഈ ഒരു കാര്യം വീഡിയോസ് കണ്ടതിന് ശേഷം വീട്ടിലുള്ള പഴയ ക്ലോത്തൊക്കെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് നമ്മൾ ബാക്ക് നെക്കിലോട്ടുള്ള നൈറ്റിയുടെ നെക്ക് ബാക്ക് നെക്കിലോട്ടുള്ള ക്രോസ് പീസ് ഒന്ന് വെട്ടി ജോയിൻ ചെയ്ത് ഒരു ഒരു ഫോൾഡിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ സിബ് ഇല്ലാതെയാണ് ഈ ഒരു നെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതുപോലുള്ള ത്രെഡ് വർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സിബ് ഉള്ളതായിട്ടും അല്ലാതെയും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഫീഡിങ് ആയിട്ട് വേണ്ടാന്നുള്ളവർക്ക് ഇത് നമുക്ക് ഇതുപോലൊന്ന് ക്ലോസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതായത് അവിടെ ഓപ്പണായി കിടക്കുന്ന ഭാഗമില്ലേ, അത് ഈ രീതിയിലായിരിക്കും നമുക്ക് ആ ഒരു ക്ലോസിങ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ ഒരു നെക്കിൻ്റെ എല്ലാ സൈഡും ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിലുള്ള ത്രെഡൊക്കെ ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ഫിംഗർ വെച്ച് ഹോൾഡ് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഏതൊരു ജോലിയിലും നമ്മൾ ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ്, നമ്മുടെ ആ ഒരു പെർഫെക്ഷൻ അതുപോലെ ഇരിക്കും നമുക്ക് കിട്ടുന്ന ഔട്ട്ലുക്ക് അല്ലേ. അപ്പോൾ മാക്സിമം സമയം എടുത്ത് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇത് ഞാൻ ബാക്ക് നെക്കിൽ മാത്രം വെട്ടിയേക്കുന്ന നൈറ്റി ക്ലോത്താണ്. ഈ ഒരു ക്ലോത്തിലോട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസും വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് ഇതേ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. നല്ല വശം താഴത്തോട്ടായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് നെക്കിൻ്റെ ആ ഒരു പോർഷനും നല്ല വശം താഴത്തോട്ടായിട്ട് വരുന്ന രീതിയിൽ തന്നെയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പിന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പിന്നൊന്നും വെക്കുന്നില്ല. കറക്റ്റായിട്ട് തന്നെ ആ ഒരു ലെവൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫിംഗർ വെച്ചൊന്ന് ഹോൾഡ് ചെയ്ത് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി അതിന് ശേഷം നമുക്കിത് ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ പുറത്തോട്ടായിട്ട് ഒരു അര ഇഞ്ചോളം ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലൊന്ന് കട്ടിങ് കൊടുക്കാം. കട്ടിങ് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കർവിൻ്റെ ഭാഗത്തൊക്കെ ഒരു ചെറിയൊരു കട്ട് കൊടുക്കാം കേട്ടോ. കാരണം വെച്ചിട്ട് നമുക്കിത് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇവിടെയൊക്കെ കൊടുക്കാം കേട്ടോ. സ്റ്റിച്ചിന് തട്ടാത്ത രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് ക്ലോത്ത് എടുക്കുക, എവിടെ നിന്നാണ് ഈ ഒരു നെക്കിൻ്റെ പീസൊക്കെ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ നെക്കിൻ്റെ ഈ ഒരു ത്രെഡ് വർക്ക് വാങ്ങിക്കുന്നത് ത്രെഡ് ഹൗസിൽ നിന്നാണ് കേട്ടോ. മുപ്പത് രൂപ ആ ഒരു റേറ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ മുപ്പത് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്കത് സെയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷിപ്പിംഗ് ചാർജും ഒക്കെ ആവത്തില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ വീഡിയോസിലും ഇതിൻ്റെ വാങ്ങിക്കുന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. ഇതൊന്നും എല്ലാവരും പറയണം എന്നൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സംഭവങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിംഗ് ആണല്ലേ. ഇപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും ഒരു പത്ത് രൂപ എവിടെന്നെങ്കിലും ഒന്ന് കിട്ടാനായിരിക്കും എല്ലാവരും ഒന്ന് കരുതുക. പക്ഷെ ഞാൻ എന്നെ പോലെ തന്നെ അറിയാത്ത കുറേ കൂട്ടുകാരുണ്ടാവും, ഇതെങ്ങനെയാണ് ചെയ്യുക അല്ലെ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കുറച്ചുകൂടെ ഒരു ഏണിങ്സ് കിട്ടുക എന്നൊക്കെ അറിയാത്ത കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, അടുത്തുള്ള ഹോൾസെയിൽ കടയിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. അതുപോലെ തന്നെ എന്താണ് ക്ലോത്തിനായി കഴിഞ്ഞാലും അതേപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് എവിടെയാണ് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി ക്ലോത്ത് കിട്ടുക എവിടെയാണെന്നൊക്കെ നോക്കുക കേട്ടോ. ഞാൻ കണ്ണൂരാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണൂർ ഞാൻ വേറെ ദൂരത്തൊന്നും പോവാതെ മാക്സിമം ഹോൾസെയിലായിട്ടുള്ള കട പയ്യന്നൂർ, കണ്ണൂർ ആ ഒരു ഭാഗത്തൊക്കെ എവിടെയാണെന്നൊക്കെ നോക്കി അങ്ങനെയൊക്കെയാണ് എടുക്കാറുള്ളത് കേട്ടോ. നമ്മൾ നന്നേ വില കുറഞ്ഞ് പോയി കഴിഞ്ഞാൽ, വില കുറവുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റിയിലേ നമുക്ക് ക്ലോത്തും കിട്ടത്തുള്ളൂ. അപ്പം ക്വാളിറ്റി നമ്മൾ കോംപ്രമൈസ് ചെയ്യാതെ നല്ല രീതിയിൽ നമുക്ക് ഒരു ചെറിയ രീതിയിൽ അതിൽ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലും വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കാരണം ഒരുപാട് കൂട്ടുകാർ വീഡിയോസ് കണ്ടങ്ങ് പോകുന്നുണ്ട്. പക്ഷേ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ക്രോസ് പീസില്ലേ ജോയിൻ ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അത് ഞാനിതേ ബാക്ക് നെക്കിലോട്ട് ഈ ഒരു രീതിയിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. വീഡിയോസ് കാണുമ്പോൾ ഒന്നും ഇതിൽ നിന്നൊന്നും എക്സ്ട്രാ ഒന്നും ചെയ്യുന്നില്ല. ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണോ ഞാൻ കാണിക്കുന്നത് അതേ മെത്തേഡ് തന്നെ നിങ്ങളും ഫോളോ അപ്പ് ചെയ്യുക. നല്ല ഭംഗിയായിട്ട് തന്നെ ഓരോ ഡ്രസ്സും നിങ്ങൾക്ക് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കുട്ടികളുടെ ഫ്രോക്കായി കഴിഞ്ഞാലും അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ ജിൽബാബല്ലേ, നിസ്കാര കുപ്പായം, അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഏണിങ്സ് ഉണ്ടാക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ ചാനലിൽ തന്നെ പല പല വീഡിയോസ് ഉണ്ട്, കോസ്മെറ്റിക് പൗച്ചും പെൻസിൽ പൗച്ചും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏതിലാണോ നിങ്ങൾക്ക് മാക്സിമം നല്ല രീതിയിൽ കിട്ടുന്നത് അപ്പോൾ അത് നിങ്ങളെന്തായാലും ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നെക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ബാക്ക് നെക്ക് ഞാൻ പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു ഷോൾഡർ പീസും ബാക്ക് നെക്കിൻ്റെ ഷോൾഡർ പീസും നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്ത് ഷോൾഡർ അറ്റാച്ച് ചെയ്ത ആ ഒരു ഭാഗത്തെ നെക്ക് പീസൊന്നും പുറത്തോട്ട് കാണാത്ത രീതിയിലായിരിക്കും, നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ മാക്സിമം ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണേ. അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡിൽ വേണം നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം വെച്ച് കൊടുക്കാനായിട്ട്. കറക്റ്റായിട്ട് നമ്മൾ മെഷർ ചെയ്ത് കട്ട് ചെയ്ത് ആ ഒരു ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങോട്ടും ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാനോ അല്ലെങ്കിൽ എക്സ്ട്രാ വരാനോ ഒന്നും ചാൻസ് ഉണ്ടാവില്ല. അപ്പോൾ മെഷറിങ്ങിൻ്റെ ഭാഗത്തും കട്ടിങ്ങിൻ്റെ ഭാഗത്തും നിങ്ങൾ മാക്സിമം ടൈം എടുത്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. പെട്ടെന്നൊന്നും അങ്ങനെ നെക്കൊന്നും കട്ട് ചെയ്ത് അങ്ങ് പോവരുത്. മാത്രമല്ല ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് അറേഞ്ച് ചെയ്യാൻ ഇറക്കി വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് പതിച്ചും കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം കഴിഞ്ഞു. എക്സ്ട്രാ ഉള്ള ക്ലോത്തൊക്കെ അപ്പം തന്നെ പെട്ടെന്ന് വെട്ടി അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നമുക്കവിടെ നെക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ഭാഗം പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തെ പണി കഴിഞ്ഞു. ഇനി നമ്മൾ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്യാനാണ്. സ്ലീവിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു നൈറ്റിയിൽ ഞാൻ ഓൾറെഡി പോക്കറ്റും കൂടെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസ് വേണമെന്നവർ ജസ്റ്റ് ഒന്ന് എന്താണ് നമ്മുടെ ചാനലിലൊന്ന് പിറകോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് എനിക്ക് വേണം. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു കൂട്ടുകാർ വീഡിയോസ് കാണുന്നതിലൂടെ എനിക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അതിന് നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എനിക്ക് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് വീഡിയോസ് മാത്രം ഞാൻ ഇതുപോലെ ഇടുന്നതും കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്ന സമയത്ത് മാക്സിമം ഒരാൾക്കും രണ്ടാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനോ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടോ എങ്കിലും ഒന്ന് വെക്കാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ ഇത് സ്ലീവൊക്കെ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ആ ഒരു കർവൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ കുഞ്ഞു സ്റ്റിച്ച് ഇട്ടിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം കൂടി വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒന്നുകൂടെ അവിടെ ചെയ്തു എന്നുള്ളൂ. സ്ലീവിൻ്റെ ഭാഗം എക്സ്ട്രാ ആഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ഇത്രയും ഭാഗം ഈ ഒരു പതിനഞ്ച് ഇഞ്ചെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ സ്ലീവിൻ്റെ ലെങ്ത്ത്. അപ്പോൾ അത്രയും ഭാഗം കിട്ടാനായിട്ട് നിങ്ങൾ രണ്ടേ തൊണ്ണൂറിൻ്റെ അല്ലല്ലോ ക്ലോത്ത് എടുത്തേന്ന് എനിക്ക് കമൻറ്റ് വന്നായിരുന്നു. ഓൾറെഡി ഞാൻ രണ്ടേ തൊണ്ണൂറിൻ്റെ ക്ലോത്ത് തന്നെയാണ് എടുക്കുന്നത്. മൂന്ന് ഇരുപതിൻ്റെ ഒക്കെ ആകുമ്പോൾ അതേ റേറ്റിലേക്കേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് അമ്പത്താറ് സൈസിലൊക്കെ നൈറ്റി അടിക്കാനായിട്ട് രണ്ടേ തൊണ്ണൂറിൻ്റെ ക്ലോത്ത് മതിയാവും. അപ്പോൾ അതേ ക്ലോത്ത് തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിലൊന്നും ഹൈഡ് ചെയ്തിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ പോക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോക്കറ്റിൻ്റെ വീഡിയോസ് വേണമെന്നുള്ളവർ മസ്റ്റായിട്ട് കഴിഞ്ഞ വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തത്, എല്ലാം കൂടി ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പല കൂട്ടുകാർക്കും അതിൽ ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതായത് അവർ പല ഭാഗങ്ങളും സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും കാണുക, ലെങ്ത്ത് കൂടുതലുള്ള വീഡിയോസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് പാർട്ടായിട്ടും മൂന്ന് പാർട്ടായിട്ടൊക്കെ ഓരോ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സോറി കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് കണ്ടിട്ട് അതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണമല്ലോ, അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ചൊരു വീഡിയോ ആകുമ്പോൾ എല്ലാവർക്കും നെറ്റിൻ്റെ ആ ഒരു ഇത് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ പോക്കറ്റിൻ്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് നമ്മൾ ഷേപ്പൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് കുഴിച്ചിട്ടൊന്നും ഞാൻ ഷേപ്പ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് സെയിൽ ചെയ്യേണ്ടതായതുകൊണ്ട് നമ്മൾ മെഷർ ചെയ്ത ആ ഒരു ഭാഗം മാത്രമേ ചെയ്യുന്നുള്ളൂ. കസ്റ്റമേഴ്സാണ് മാക്സിമം ഷേപ്പൊക്കെ ചെയ്ത് വേറെ ചെയ്യുക കേട്ടോ. അപ്പോൾ അവർക്ക് നീളം വേണ്ട അല്ലെങ്കിൽ ഷേപ്പ് ഇത്രയും വേണ്ട എന്നൊക്കെ ഉണ്ടുള്ളവർ ആ രീതിയിലായിരിക്കും അവർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ നൈറ്റി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എങ്ങനെയാണോ കിട്ടുക ആ ഒരു മെത്തേഡിൽ അങ്ങനെ കുത്തനെ അങ്ങ് അടിച്ച് പോകുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഇത് എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഞാനൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ഭാഗം ഞാൻ ജോയിൻറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. ഇനിയിപ്പോൾ താഴത്ത് വരുന്ന പോർഷനും കൂടെ ഒന്ന് മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈറ്റി ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് കൂട്ടുകാർക്ക് പല പല ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡൗട്ട് മാക്സിമം എനിക്ക് കമൻറ്റിലൂടെ എന്താ പറയുക തീർക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ കമൻറ്റിലൂടെ തന്നെ അഭിപ്രായം കൊടുക്കുന്നുണ്ട്. അല്ലാത്ത കൂട്ടുകാർക്ക് ഞാനിതുപോലെ വീഡിയോസായിട്ടൊക്കെ ചെയ്യാം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കുക.
അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ. ഈ ഒരു വീഡിയോയുടെ ഔട്ട്ലുക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഇതാ നമ്മൾ തയ്ച്ചെടുത്ത ആ ഒരു നൈറ്റിയുടെ ഭാഗങ്ങൾ നോക്കി എത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നതെന്നുള്ളത്. അതുപോലെ തന്നെ നൈറ്റിയുടെ ക്ലോത്ത് കാണാനും നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ ബ്ലാക്കിൽ ഈ ഒരു വൈറ്റ് ലൈനിൽ ആ ഒരു എന്താ പറയുക ട്രയാങ്കിൾ ഷേപ്പിൽ റെഡിൽ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പോക്കറ്റ് വെച്ച ആ ഭാഗം കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണേ.